നമസ്കാരം, ഞാൻ അഖിൽ. AS EASY മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LGSുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഭിന്നസംഖ്യകളിൽ നിന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് തന്നെ പോകാം. വളരെ എളുപ്പമാണ് ഭിന്നസംഖ്യകൾ. അപ്പോൾ നമുക്ക് നോക്കിയാലോ, 5/8-നും 8/11-നും ഇടയിലുള്ള ഭിന്നസംഖ്യ ഏത് എന്നതാണ് ചോദ്യം. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. 3/7 ഇതിനകത്തൊന്നുമില്ല. നമുക്ക് ഏത് ഭിന്നസംഖ്യയും ശതമാനത്തിലാക്കാൻ കഴിയുന്നതാണ്. ശതമാനത്തിലാക്കാൻ നമ്മൾ ജസ്റ്റ് ഒരു 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, അപ്പം ഏത് ഭിന്നസംഖ്യയും ശതമാനത്തിലാക്കാൻ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പം ഇതിനെ ശതമാനത്തിലാക്കാൻ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. 3/4 ഇരിക്കട്ടെ കേട്ടോ, 3/4. അപ്പം 300/4 എന്ന് കിട്ടും. ഇനി 300-നെ 4 കൊണ്ടൊന്ന് ഡിവൈഡ് ചെയ്താൽ മതി. 300-നെ 4 കൊണ്ട് ഇപ്പൊ 7 4 28, 2 0, 5 4 20 0, 75% എന്ന് കിട്ടും. 75. നമ്മൾ നേരത്തെ 3/7 എടുത്തത്. ഇതിനെ ശതമാനമാക്കാൻ ഇതിനെ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഏത് ഭിന്നസംഖ്യയും ശതമാനമാക്കാൻ 100 കൊണ്ട് ഗുണിക്കണം. അപ്പൊ നാളെ പരീക്ഷയ്ക്ക് ചോദിക്കാം, എന്തോ ചോദിക്കുന്നത്, 3/7-ന് തുല്യമായ ശതമാനം ഏത്? അപ്പം 7 4 28, 2 0, 2 7 14, 6, പിന്നെ പോയിന്റ് 42 പോയിന്റ് എന്ന് വരും. അപ്പം 3/7-ന് തുല്യമാണ് ഏകദേശം 42 പോയിന്റ് സംതിങ് ശതമാനം. ഓക്കെ, അപ്പൊ നമ്മൾ യഥാർത്ഥത്തിൽ ഈ ഭിന്നസംഖ്യകളെല്ലാം ശതമാനത്തിലാക്കിയാണ് നമ്മൾ ഇതിനകത്ത് ഇതിനിടയിലുള്ള സംഖ്യ ഏതെന്ന് കണ്ടുപിടിക്കാൻ പോകുന്നത്. ഓക്കെ, ഇതിനിടയിലുള്ള സംഖ്യ ഏതെന്ന് കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പം 5/8-നെ നമ്മൾ ശതമാനത്തിലാക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, 5/8-നെ ശതമാനത്തിലാക്കാൻ ആദ്യം ഇതിനെ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ 5 100 കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 500 ആവും. അപ്പൊ 500-നെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. മനസ്സിലായോ? 500-നെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ 6 8 48, 2 0, 2 8 16, 4 ശിഷ്ടം. ഈ ശിഷ്ടമൊന്നും നമുക്ക് ആവശ്യമില്ല. രണ്ട് സ്ഥാനത്തിന് മണ്ടയിൽ ഡിവൈഡ് ചെയ്യുക. അപ്പൊ 62 കിട്ടും. അപ്പൊ 5/8-ന് തുല്യമാണ് 62 പോയിന്റ് സംതിങ് ശതമാനം. പക്ഷെ നമ്മൾ 62 മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പൊ 5/8-ന് തുല്യമാണ് 62 എന്ന് നിങ്ങൾ അസ്യൂം ചെയ്യുക. ഇനി 8/11-നെയും കൂടെ ശതമാനത്തിലാക്കണം. അപ്പം ഇതിനെ ഒരു 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ. അപ്പൊ 8 × 100 800, 800/11 കാൽക്കുലേറ്റ് ചെയ്തോ. 800-നെ 11 കൊണ്ട് 7 77 3 0 2 11 22, 72 എന്ന് കിട്ടും. ഓക്കെ, ഇനി ഇത് യഥാർത്ഥത്തിൽ ഏകദേശം 62% തുല്യമാണ്. ഇത് ഏകദേശം 72 പോയിന്റ് സംതിങ് ശതമാനത്തിന് തുല്യമാണ്. ഇതിനെല്ലാം ശതമാനത്തിലാക്കി കഴിയുമ്പോൾ 62-നും 72-നും ഇടയ്ക്ക് നിൽക്കുന്ന ശതമാനം ഏതാണോ അതായിരിക്കുമല്ലോ നമ്മുടെ ഉത്തരം. ഇതാണ് ഇതിന്റെ ഒരു വഴി ആശയം. അപ്പൊ ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇതിനെ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. ഇതിനെ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, 11 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. ഇനി 2/5 രണ്ടിനെ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, അപ്പൊ 200 ആവുന്നു. എന്നിട്ട് അതിനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, 4 5 20, 0 0 40 കിട്ടും. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഈ 40 എന്ന് പറയുന്ന 62-നും 72-നും ഇടയ്ക്കാണോ? അല്ല, ഇതിന് രണ്ടിനും ഇടയിലുള്ളതാ ചോദിച്ചേക്കുന്നത്. അപ്പൊ ഈ ഓപ്ഷൻ എ ഉത്തരവല്ല. ക്ലിയർ അല്ലേ? ഇത് നന്നായിട്ട് ഡിവൈഡ് ചെയ്യാൻ അറിയാവുന്നവർ ഇവിടെ 2 0 ഇട്ട് ഡിവൈഡ് ചെയ്തങ്ങ് മാറ്റിയാൽ മതി കേട്ടോ. അങ്ങനെ പാടുള്ളവരാണ് ഇതേ പോണക്ക് സൈഡിലോട്ട് എഴുതി ചെയ്യേണ്ടത്. കുറച്ച് ചെയ്ത് ചെയ്ത് ശീലിക്കപ്പം നിങ്ങൾക്ക് ഇത് പോണക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിനെ ശതമാനത്തിലാക്കാം. 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തോ. അപ്പൊ 4നെ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ 400, 7 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നത് 7 5 35. ഇത് അപ്പൊ 50 സംതിങ് ആണ്. 50 സംതിങ് ഒരിക്കലും 62-നും 72-നും ഇടയ്ക്കല്ല, അപ്പോഴേ ഒഴിവാക്കാം. എന്നാലും ഞാൻ മുമ്പോട്ട് പോവാണ്. 5 0 7 7 49 57. ഈ 57 എന്ന് പറയുന്നത് 62-നും 72-നും ഇടയ്ക്കാണോ? അല്ല, അതും വെട്ടി. ഇനി 7/9. അപ്പൊ എന്ത് ചെയ്യണം? 7നെ 9 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. 7നെ ഒരു 100 കൊണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ 700. അപ്പൊ 700/9. 9 7 63, 7 0 9 7 63. അപ്പൊ 77 എന്ന് കിട്ടും. ഈ 77 എന്ന് പറയുന്നത് 5 ബൈ 62-നും 72-നും ഇടയ്ക്കാണോ? അല്ല. അപ്പൊ 3 ഓപ്ഷൻ വെട്ടിയ സ്ഥിതിക്ക് നമുക്കിവിടെ ഉത്തരം ഇതായിരിക്കും. ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനെ 100 കൊണ്ട് മൾട്ടിപ്ലൈ 200/3. ഇതിനെ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്ന മൾട്ടിപ്ലൈ ഇപ്പൊ 2 100 കൊണ്ട് മൾട്ടിപ്ലൈ ഇപ്പൊ 200, 200/3. 6 3 18, 2 0, 6 3 18, 2. അപ്പൊ 66 എന്ന് കിട്ടുന്നത്. ഈ 66 എന്ന് പറയുന്നത് 62-നും 72-നും ഇടയ്ക്കുള്ളതല്ലേ? ആണ്. അപ്പൊ അത് നമ്മുടെ ഉത്തരവായി തീരുന്നതാണ്. ഇനി ഒരു സത്യം കൂടെ ചുമ്മാ പറയാം. 5/8-നും 8/11-നും ഇടയിലുള്ള ഭിന്നം ഏതെന്ന് ചോദിക്കപ്പം നിങ്ങൾ ആദ്യം ഈ 5 8 കൂടെ കൂട്ടണം, 13. ബൈ ഇട്ടിട്ട് 8ഉം 11 കൂടെ കൂട്ടണം, 19. ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കണം. നിലവിൽ നിർഭാഗ്യവശാൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതങ്ങ് കൽപ്പിച്ചേക്കണം കേട്ടോ. ഇതിനും ഇതിനും ഇടയിലുള്ള ഒരു ഭിന്നമായിരിക്കും ഇത്. ഇത് സാധാരണ ഭിന്നങ്ങളാണെങ്കിൽ ഓക്കെ. ഇത് ഇപ്പൊ ചെയ്ത മെത്തേഡ് സാധാരണ ഭിന്നമായാലും വിഷമ ഭിന്നമായാലും ഒന്നും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് ഇതേ കണക്ക് ചെയ്യാവുന്നതാണ്. എന്തിവിടെ ചെയ്തതെന്നൊന്ന് പറയട്ടെ. ഇതിനെ 100 കൊണ്ട് ഗുണിച്ചു, 8 കൊണ്ട് ഡിവൈഡ് ചെയ്തു. ഇതിനെ 100 കൊണ്ട് ഗുണിച്ചു, 11 കൊണ്ട് ഡിവൈഡ് ചെയ്തു. 62 72 കിട്ടി. ഓരോന്നിനെ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു, ആ സംഖ്യകൾ കൊണ്ടൊക്കെ ഡിവൈഡ് ചെയ്ത് നോക്കി. എന്നിട്ട് ഈ രണ്ടെണ്ണത്തിന് ഇടയിലുള്ളത് ഏതാണെന്ന് അന്വേഷിച്ചു. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. രണ്ടാമത്തെ ചോദ്യം, 3/7-നും 5/15-നും ഇടയിലുള്ള ഭിന്നസംഖ്യ ഏതെന്ന ചോദ്യം. ഓക്കെ, അപ്പൊ 3/7-നെ നമുക്കൊന്ന് ഡിവൈഡ് ചെയ്യാം. 3/7 കേട്ടോ. അപ്പൊ 2 0 ഇട്ട് കൊടുത്ത് അങ്ങ് ഡിവൈഡ് ചെയ്യുന്നത് എപ്പോഴും സേഫ്. അങ്ങനെ ഡിവൈഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ 2 0 ഇട്ട് കൊടുത്ത് ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതിയാവും. അപ്പൊ 7 4 28, 2 0 2 7 14 6. ശിഷ്ടമൊന്നും നമുക്ക് ആവശ്യമില്ല, ഈ 42 നമുക്ക് ആവശ്യം. അപ്പൊ 42. ഇപ്പൊ 3/7-ന് തുല്യമാണ് 42 എന്ന് വിചാരിക്കുക. ഇനി 7/15 ചെയ്യുക. 7/15, ഇവിടെ ജസ്റ്റ് 2 0 ഇട്ട് കൊടുക്കുക. 70-ൽ 15 എത്ര തവണ അടങ്ങും? 4 തവണ. അപ്പൊ 15 4 60.
10 0. 100-ൽ 15 എത്ര തവണ? 6 അല്ലേ? 15 × 6 60 30 90. ഓക്കെ, ഇത് കുറയ്ക്കാനൊന്നും നിൽക്കണ്ട, രണ്ട് സ്ഥാനം മേളിൽ കിട്ടുമ്പോൾ നിർത്തിയേക്കണം. 46. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, 3/7 എന്ന് പറഞ്ഞാൽ 42ആയിട്ടും 7/15 എന്ന് പറഞ്ഞാൽ ഇതിന് 46ആയിട്ടും കാണുക. ഇതിന് രണ്ടിന് 42-നും 46-നും ഇടയ്ക്ക് ഇതിനകത്ത് ആര് വരുമെന്ന് മാത്രം നോക്കിയാൽ മതി. അപ്പൊ അതിന് വേണ്ടിയിട്ട് 3നെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. 8 3 24. ഇനി മുമ്പോട്ട് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഇത് 30 സംതിങ്ങാ വരാൻ പോകുന്നത്. 30 ഇത് 42-നും 46-നും ഇടയ്ക്കാ. 43ഓ 47ഓ 45ഓ കിട്ടണം. ഈ മൂന്ന് സംഖ്യയിൽ ഒരെണ്ണം കിട്ടണം. അപ്പം കിട്ടിയിട്ടില്ല, അപ്പോഴേ അങ്ങ് കളഞ്ഞേക്കാം. മനസ്സിലായല്ലോ? അപ്പൊ അല്ലെങ്കിൽ നിങ്ങൾ മുമ്പോട്ട് വയ്ക്കും. 6 0 8 7 56, കണ്ട 37 വരുന്നത്, 30 വരുന്നത്. 42-നും 46-നും ഇടയ്ക്കല്ലല്ലോ ഈ 30 എന്ന് പറയുന്നത്. അപ്പോഴേ നിർത്തിക്കോണം. 4/7, 4/7 എന്ന് വെച്ചാൽ 400/7 ചെയ്യുക. 7 5 35, കണ്ടോ? അത് 50 വരാൻ പോകുന്നത്, 50. അപ്പോഴേ നിർത്തിക്കോണം. അപ്പൊ ഓപ്ഷൻ എയും അല്ല ബിയും അല്ല. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ 5/11, 5നെ 11 കൊണ്ടിരുന്ന് ഡിവൈഡ് ചെയ്യും. 11 4 44. ഓക്കെ, 40 വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനിടയ്ക്കാവണമെന്നില്ലല്ലോ. 42-ന് 46-നും ഇടയ്ക്ക് 43 47 45 ഉണ്ട്. പക്ഷെ 47 48 ഒക്കെ വരാനുണ്ട് ഇനി. അപ്പൊ അതങ്ങാണോ എന്ന് അറിയണമല്ലോ. അപ്പൊ 6 0, 11 5 55. ഓക്കെ, 45 ഇതിന് രണ്ടിനും ഇടയ്ക്കാണ്. അപ്പൊ നമ്മുടെ ആൻസർ ഓപ്ഷൻ സി. മനസ്സിലായില്ലേ? ഇനി 2/5 ഒന്ന് നോക്കിക്കോ. 200/5 വരും. 4 5 20, 0 0 40 വരും. 40 എന്ന് പറയുന്നത് ഇതിന് ഇടയ്ക്കല്ലല്ലോ. അപ്പൊ ഓപ്ഷൻ ഡിയും അല്ല. ഇത്രയേ ഉള്ളൂ സംഭവം. ഈ ഒരു സാധനം നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഇനി വലുതിൽ നിന്ന് ചെറുതിലോട്ട് എഴുതാൻ ചോദിച്ചാലും, ചെറുതിൽ നിന്ന് വലുതിലോട്ട് എഴുതാൻ ചോദിച്ചാലും, ഇനി ഏറ്റവും വലുത് ചോദിച്ചാലും ഏറ്റവും ചെറുത് ചോദിച്ചാലും എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. ഈ ഒരു മെത്തേഡ് ഒറ്റ വഴി പഠിച്ചാൽ എല്ലാം ചെയ്യാൻ പറ്റും. അതിനുമുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. 3/7-നും 3/7-നും 7/15-നും ഇടയിലുള്ള ഭിന്നം ഇത്. 3/7-നും 7/15-നും ഇടയിലുള്ള ഭിന്നം. ആദ്യം ഈ 3 3ഓടെ ചുമ്മാ ഒന്ന് കൂട്ടുക, 10. 7ഉം 15 കൂടെ കൂട്ടുക, 15 7 22 അല്ലേ? 10നെ 22നെ നിങ്ങൾക്ക് വേണേൽ 2 വെച്ച് കട്ട് ചെയ്യാം. 10നെ 2ആയിട്ട് കട്ട് ചെയ്താൽ 5, 22നെ 2ആയിട്ട് കട്ട് ചെയ്താൽ 11, 5/11 ഇതിനിടയ്ക്കായിരിക്കും. ഓക്കെ, അത് ഓപ്ഷൻ എ. 3/7-നും 7/15-നും ഇടയ്ക്ക് ഇൻഫിനിറ്റി നമ്പർ ഓഫ് ഫ്രാക്ഷൻസ് ഉണ്ട്. അതായത് ഇൻഫിനിറ്റി ഫ്രാക്ഷൻസ് അടങ്ങിയിട്ടുണ്ട്. അതിലൊന്ന് മാത്രമായത്. അത് ഓപ്ഷനിൽ ഉണ്ടാകണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഉണ്ടാവുക, ഉണ്ടാവാതിരിക്കുക. ഉണ്ടായാൽ ഭാഗ്യമാണ്. ഇങ്ങനെ ചെയ്ത് നോക്കുന്നവർക്ക് കിട്ടും.
ഓക്കെ, ഉണ്ടായില്ലെങ്കിൽ ഈ മെത്തേഡ് അറിയുന്നവർക്കും അല്ലെങ്കിൽ അത് സോൾവ് ചെയ്യാൻ അറിയുന്നവർക്കൊക്കെ കിട്ടും മറ്റു വഴികളിലൂടെയൊക്കെ. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വലുതിൽ നിന്നും ചെറുതിലേക്ക് എഴുതുക. 4/7, 8/15, 7/12, 2/5, 6/11. ഓരോന്നിനെ നമുക്ക് 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, ഡിവൈഡ് ചെയ്യുന്നു കേട്ടോ. 4/7 മീൻസ് 400-നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്തു. 7 5 35. സാവകാശം അങ്ങ് ചെയ്താൽ മതി കേട്ടോ. 5 0 57 എത്ര വട്ടമുണ്ട്? 7 തവണ. അപ്പൊ 7 7 49, 57. ആ 57 അങ്ങോട്ട് വെച്ചേക്കുക. അപ്പൊ ഇതിന് തുല്യമാണ് ഇത്. ഇനി ഈ സംഖ്യകൾ നോക്കി നമ്മൾ വലുതും ചെറുതും തീരുമാനിക്കാൻ പോകുന്നത്. 8/15 ചെയ്യുക, അതായത് 800/15. 15 5 75 നമുക്കറിയാലോ, 75 5 0 50 15 3 തവണ അല്ലേ? 15 3 45 അല്ലേ? അപ്പൊ 53. ഓക്കെ, ഇനി അടുത്ത 7നെ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 7നെ 12 മീൻസ് 700-നെ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 12 5 60, 1 0 0, 12 8 96. അപ്പൊ 58 എന്ന് കിട്ടും. ഇനി അടുത്തത് 2/5 ചെയ്യുക. 2നെ മീൻസ് 200-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 4 5 20, 0 0 40. 6നെ 11 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അതായത് 600-നെ 11 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 5 55, 5 0 4 54. ഇനി നമുക്കിത് നോക്കി വലുതും ചെറുതും പറഞ്ഞൂടെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പറയാം. നിങ്ങൾ പറ, ഇതിനകത്ത് ഏറ്റവും വലുതാരാണ്? ഇത്രയും നോക്കിയിട്ട് ഏറ്റവും വലുത്. ഇപ്പൊ ഇതിനകത്ത് 57, 51, 58, 40, 54. ഏറ്റവും വലുത് 58 അല്ലേ? 7/12. ഇപ്പൊ 7/12 തുടങ്ങുന്ന ഓപ്ഷൻ നിലനിർത്തിയിട്ട് ബാക്കി ഈ ഓപ്ഷൻ ഡി മാത്രമേ പോയുള്ളൂ, ബാക്കിയെല്ലാം ഇവിടെ നിൽക്കുക. ഇനി 7/12 ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ ഏറ്റവും വലുതാരാണ്? 57 അല്ലേ? 4/7. നിങ്ങൾ ഇതും കൂടെ ഒന്ന് ചെക്ക് ചെയ്തേക്കണം. 4/7, 4/7 തുടങ്ങുന്ന രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് ഒഴിവാക്കിയേക്കാം. 4/7 അടുത്തത് നമുക്ക് പിടിക്കാൻ പറ്റും, കാരണം അടുത്ത മൂന്നാമത്തത് ഡിഫറൻ്റാണ്. അപ്പൊ ഇതിപ്പോ എല്ലാം നമുക്ക് എഴുതാവുന്നതേ ഉള്ളൂ. 4/7 കഴിഞ്ഞാൽ പിന്നെ ആരാ? 57 കഴിഞ്ഞാൽ പിന്നെ വലുതേതാ? 51, 40, 57. വലുതാരാ? 6/11. അപ്പം 7/12, 4/7, 6/11 ഈ ഓപ്ഷൻ. ഇതായിരിക്കും നമ്മുടെ ആൻസർ. ബിയും വെട്ടിയേക്കാം തൽക്കാലം. തൽക്കാലം നമുക്ക് വാക്യം കൂടെ ഒന്ന് എഴുതാം. 6/11 കഴിഞ്ഞാൽ പിന്നെ വലുതാരാ ഈ രണ്ടെണ്ണത്തിൽ? 53 അല്ലേ? 8/15. പിന്നെ ആരാണ്? 2/5. ഇതാ വലുതിൽ നിന്ന് ചെറുതിലേക്ക് എഴുതുന്ന കേട്ടോ. 7/12, 4/7, 6/11, 8/15, 2/5. അതായത് ഓപ്ഷൻ സി. ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ, വലുതേത്?
ഈ ഭിന്നസംഖ്യകളിൽ വലുതേതെന്ന് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ 3/5 നമുക്ക് ഡിവൈഡ് ചെയ്ത് തന്നെ നോക്കാം. ഓക്കെ, നേരത്തെ ചെയ്തത് കണക്ക് തന്നെ ചെയ്യാം, വേറൊന്നും കൂടുതലൊന്നും ചിന്തിക്കേണ്ട. അപ്പോൾ ആ ഒരു അറിവ് വെച്ച് തന്നെ ചെയ്യാം. വേറൊരു വഴിയും കൂടി ഇത് സോൾവ് ചെയ്യാനുണ്ട്, അതുകൂടെ പറഞ്ഞുതരാം. അപ്പോൾ 3/5 ഡിവൈഡ് ചെയ്യാന്ന് വെച്ചാൽ 300/5 അങ്ങ് ചെയ്യാം. 2 0 ഇട്ട് കൊടുക്കുക, ഡിവൈഡ് ചെയ്യാം കേട്ടോ. 6 5 30, പിന്നെ 0 ഉള്ളു, അപ്പോൾ അത് തന്നെ മുകളിൽ കൊടുത്തേക്കുക 60. പിന്നെ 4/7 ചെയ്യുക, മീൻസ് 400-നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 7 5 35, 5 0 7 7 49, 57, 57. ഇനി അടുത്ത 6/11 ചെയ്യുക, മീൻസ് 600-നെ 11 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 11 5 55, 5 0 4, 11 4 44 അല്ലേ, അപ്പൊ 54 വരും. പിന്നെ 2/3 ചെയ്യുക, മീൻസ് 200-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 6 3 18, 2 0, 6 3 18, 2, 66. ഓക്കെ, ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ നാലെണ്ണത്തിൽ വലുതേത്? അതാണ് ചോദ്യം, വലുത്. ഇപ്പം 60, 57, 54, 66, വലുത് 66 അല്ലേ? ഇപ്പൊ 2/3 നമ്മുടെ ഉത്തരം. ഇപ്പൊ 2/3 കിടക്കുന്ന ഓപ്ഷൻ ഓപ്ഷൻ ഡി. ഇനി ചെറുതായിരുന്നു ചോദ്യമെങ്കിലോ ഇതേ പോണക്ക് ചെയ്യുക, ചെറുത് ചോദ്യം ചെയ്യുക. ഇതിനകത്ത് ഏറ്റവും ചെറുത് ഏതാ? 6/11, 54 ചെറുത്. അപ്പൊ 6/11 ചെറുത്. അപ്പൊ ഈ ചോദ്യം തന്നെ ചെയ്യാൻ വേറൊരു വഴിയും കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാവുന്ന സിമ്പിൾ ആയിട്ടുള്ള മറ്റൊരു വഴിയാണ്. നോക്കിക്കോളുക, 3/5, 4/7, ഈ രണ്ടെണ്ണത്തിൽ വലുതേതാന്ന് നോക്കണം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഇതിന്റെ താഴെ കിടക്കുന്നിടത്ത് അടുത്ത ഭിന്നസംഖ്യയുടെ മുകളിൽ കയറി മൾട്ടിപ്ലൈ ചെയ്യാം. 5 × 4 20, അത് മുകളിലോട്ട് എഴുതുക. ഇനി ഒരെണ്ണത്തിന്റെ താഴുള്ളതുകൊണ്ട് അടുത്തതിന്റെ മുകളിലോട്ട് മൾട്ടിപ്ലൈ ചെയ്ത് മുകളിൽ എഴുതുക. 7 × 3 21. ഈ 21 20, ഇതിൽ വലുതേതാന്ന് നോക്കുക, 21. അതിന് നേരെ നിൽക്കുന്ന സംഖ്യ താഴോട്ട് എടുക്കുക. എന്നിട്ട് മറ്റേതിനെ നമ്മുടെ ലിസ്റ്റിനെ ഒഴിവാക്കിയേക്കുക, കാരണം ഇതിനെ അപേക്ഷിച്ച് വലുത് ഇതാണ്. അപ്പൊ ഇതിനെ അപേക്ഷിച്ച് മറ്റ് ആരെങ്കിലും വലുതാണോ എന്ന് ഇനി അന്വേഷിച്ച് പോയാൽ മതി. അപ്പൊ 3/5 ഈ 6/11 ചെക്ക് ചെയ്യുക. 11 കൊണ്ട് 3നെ മൾട്ടിപ്ലൈ ചെയ്യാം, 33. 5 കൊണ്ട് 6നെ മൾട്ടിപ്ലൈ ചെയ്യാം, 30. ഓക്കെ, അപ്പൊ 33ആണോ 30ആണോ വലുത്? 33 അല്ലേ? അപ്പൊ 3/5. ആ 3/5 തന്നെ എടുക്കുക. 6/11 തൽക്കാലത്തേക്ക് ഒഴിവാക്കിയേക്കുക. ഓക്കെ, നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇവിടെ 54 60, അപ്പൊ ഈ 60 അല്ലേ വലുത്? ഇനി അടുത്ത 3/5 ഇതും കൂടെ നോക്കാനുള്ളൂ. 3/5 2/3. 3 കൊണ്ട് 3നെ മൾട്ടിപ്ലൈ ചെയ്യാം 9, 5 കൊണ്ട് 2നെ മൾട്ടിപ്ലൈ ചെയ്യാം 10. 9 10, വലുതാര്? 10. കറസ്പോണ്ടിങ് ആയിട്ട് നിൽക്കുന്ന 2/3 ഉത്തരവാക്കുക. ഇതിനെ ഉപേക്ഷിച്ചേക്കും. 10 വലുത് 10 അല്ലേ? 2/3 ഉത്തരം.
ഇങ്ങനെയും ചെയ്യാം. ഓക്കെ, ഇങ്ങനെ ക്രോസ് ചെയ്യുന്നത് ഈ ഏറ്റവും വലുതോ അല്ലെ ഏറ്റവും ചെറുതോ ചോദിക്കുമ്പോൾ ക്രോസ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി ചെറുതാ ചോദിക്കുമെങ്കിൽ ചെറുതെടുത്തെടുത്ത് പോകണം, വലുത് വരുന്നതിനെ വെട്ടി വെട്ടിക്കളഞ്ഞ് ചെറുതെടുത്തെടുത്ത് മുമ്പോട്ട് പോയാൽ മതി. ക്ലിയർ അല്ലേ? എങ്കിൽ നമുക്ക് അഞ്ചാമത്തെ ചോദ്യം. അടുത്ത ചോദ്യം ഇതാണ്, 5/8 വലിയ ഭിന്നസംഖ്യ ഏത്? അപ്പൊ 5/8 വലിയ ഭിന്നസംഖ്യ കണ്ടെത്താൻ നേരത്തെ പറഞ്ഞ നമുക്ക് 5/8 വെച്ച് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് നോക്കാം, പിന്നെ കാണിച്ചു തരാം. നമ്മുടെ ഒരു വഴിയുണ്ടല്ലോ ഡിവൈഡ് ചെയ്ത് നോക്കുന്നത്, ആ മെത്തേഡ് ഫോളോ ചെയ്യാം. 5/8 ചെയ്യുക, ഡിവൈഡ് ചെയ്യുക, മീൻസ് 500/8 ചെയ്യുക. 6 8 48, 2 0, 2 8 16. അപ്പൊ 62 കിട്ടിയിട്ടുണ്ട്. അതായത് 5/8 ഈക്വലായിട്ട് നമുക്ക് എത്ര കിട്ടി? 62 കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിനെല്ലാം ഡിവൈഡ് ചെയ്യുമ്പോൾ 62നേക്കാൾ വലിയത് വരുന്നത് നമ്മുടെ ഉത്തരവായിരിക്കും. 5/8 വലിയ ഭിന്നം ഏത്? അപ്പോൾ 62നേക്കാൾ വലുത് വരുന്നത് നോക്കിയാൽ എടുത്താൽ പോരെ ഇനി. ഓക്കെ, അപ്പൊ 7/11 മീൻസ് 700/11, 11 6 66, 4 0, 11 3 33. 62നേക്കാൾ വലുതല്ലേ 63? ആദ്യത്തേതിൽ തന്നെ നമ്മുടെ ഉത്തരമുണ്ട്. ഓക്കെ, 5/8 ചെയ്തപ്പോൾ 62 കിട്ടി, 7/11 ചെയ്തപ്പോൾ 63 കിട്ടി. അപ്പൊ 63 ഇത് 5/8 വലുതല്ലേ ഇത്? Option A. ബാക്കിയൊക്കെ ചുമ്മാ ഒന്ന് നോക്കിയാലോ, ഫസ്റ്റ് ഓപ്ഷനിൽ തന്നെ കാര്യം നടന്ന്. ബാക്കിയുള്ളതൊക്കെ ഓരോന്ന് നോക്കിയാലോ. 800/13, 13 5 65, 5 65, അപ്പൊ 6 വരും. 60 18 78, 2 0, 1 13 13, 61. ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട് 61 വരും. ഈ 61 എന്ന് പറയുന്നത് 62നേക്കാൾ വലുതല്ലല്ലോ, അപ്പൊ അത് ഉത്തരവല്ല. 6/11 ചെയ്താലോ, മീൻസ് 600/11, 11 5 55, 5 0, 5 തരപ്പോ 50 വരുന്നത്. 50 ഒരിക്കലും 62നേക്കാൾ വലുതല്ലല്ലോ, വെട്ടി. 3/5 ഒന്ന് ചെയ്ത് നോക്കിയാലോ, 300/5, 300/5 എത്ര? 6 5 30, 0 0 60. 60 എന്ന് പറയുന്നത് 62നേക്കാൾ വലുതാണോ? അല്ല. ഫസ്റ്റ് ആൻസർ തന്നെ നമുക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. ഇത് ക്രോസ് ചെയ്തൊന്ന് ചെയ്ത് നോക്കിയാലോ, നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത് ക്രോസ് ചെയ്തുള്ള വഴി, നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത് 5/8 വലുതാണ്. അപ്പൊ 5/8 വലുത് കണ്ടുപിടിക്കുമ്പോൾ അത് കിട്ടാം. 5/8 7/11 ഞാൻ ചെയ്യുവാണ് ക്രോസ് ചെയ്യുന്ന മെത്തേഡ്. അപ്പൊ 11 കൊണ്ട് 5നെ മൾട്ടിപ്ലൈ 55, 8 കൊണ്ട് 7നെ മൾട്ടിപ്ലൈ 56. ഇത് വലുതാരാ? ആദ്യം ചിന്തിച്ചേ, 55 56, വലുത് 7/11. മീൻസ് 5/8 വലുതാണ് 7/11. കിട്ടിയില്ലേ? 5/8 വലുതാണ് 7/11. ഉത്തരം 7/11. ഇനി നിങ്ങൾ നോക്കുക, നമ്മൾ 8/13 വെച്ച് ചെക്ക് ചെയ്യുന്നെങ്കിലോ 5/8 ഇനി ഇതിനകത്ത് ഇത് ഫെയിൽ ആയി പോയെന്ന് വെച്ചോ, അപ്പൊ പിന്നെ നമ്മളിത് എടുക്കേണ്ടി വരും. അപ്പൊ അതാണ് നമ്മൾ ഇനി ചെക്ക് ചെയ്യുന്നെങ്കിൽ ഒന്ന് നോക്കാം നമുക്ക്. ഇതിങ്ങോട്ട് 13 5 65, 8 × 8 64. ആരാ വലുത്? 5/8 വലുതാ, ഇത് ചെറുതാ. മീൻസ് 5/8 ചെറുതാ ഇത്.
5/8 ചെറുതാണ് 8/13. നമുക്കെന്ത് വേണ്ടുന്നത്? 5/8 വലുതാണ്. ഓക്കെ, അപ്പൊ 8/13 അല്ലല്ലോ, 8/13 5/8 ചെറുതല്ലേ? ഇവിടെ 65, ഇവിടെ 64. അപ്പൊ ഇതിനെ അപേക്ഷിച്ച് ചെറുതാണ്. നമുക്ക് ചെറുതല്ല വേണ്ടുന്നത്, വലുത്. അപ്പൊ അത് വെട്ടി. ഓക്കെ, അങ്ങനെ മുമ്പോട്ട് പോകുന്നത്. ഓക്കെ, നമ്മൾ ഇതിനകത്ത് ഒരു ടൈപ്പ് ഓഫ് ചോദ്യങ്ങളാണ് ചെയ്തത്. നമ്മുടെ ഈ വീഡിയോ ക്ലാസ്സിനകത്ത് ഒരു ടൈപ്പ് ഓഫ് ചോദ്യം, വലുത് കണ്ടുപിടിക്കാനും ചെറുത് കണ്ടുപിടിക്കാനും, ആരോഹണക്രമം, ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതുക, വലുതിൽ നിന്ന് ചെറുതിലേക്ക് എഴുതുക, രണ്ട് ഭിന്നസംഖ്യകൾക്കിടയിൽ നിൽക്കുന്ന ഭിന്നമേത്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ കണ്ടത്. ഭിന്നസംഖ്യ ഇവിടെയും തീരുന്നില്ല, ഇനിയും കുറെ കഥകൾ കൂടി ബാക്കിയുണ്ട്. വീണ്ടും കാണാം.